ഭാരത് അരിയുടെ പത്തനംതിട്ട ജില്ലാതല വിതരണോദ്ഘാടനം പന്തളത്ത് BJP പത്തനംതിട്ട ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി.എ. സൂരജ് നിർവഹിച്ചു. കേന്ദ്ര സർക്കാരും കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും ഉപഭോക്തൃ വകുപ്പും സംയുക്തമായി രാജ്യത്താകമാനം നടപ്പിലാക്കി വരുന്ന കുറഞ്ഞ നിരക്കിലുള്ള ഭക്ഷ്യസാധനങ്ങളുടെ വിതരണത്തിന്റെ ഭാഗമായാണ് ഭാരത് അരിയുടെ വിൽപ്പന.
മോദി സർക്കാർ കഴിഞ്ഞ 10 വർഷമായിട്ട് രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള വികസന പദ്ധതികളെ
പന്തളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഉദ്ഘാടന യോഗത്തിൽ BJP പന്തളം മണ്ഡലം പ്രസിഡന്റ് ജി ഗിരീഷ് കുമാർ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്യാം തട്ടയിൽ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് നിതിൻ ശിവ, BJP പന്തളം മണ്ഡലം ജനറൽ സെക്രട്ടറി തെങ്ങമം വിജയകുമാർ, പ്രദീപ് കോട്ടത്ത്, BJP സംസ്ഥാന സമിതി അംഗം ഐശ്വര്യ ജയചന്ദ്രൻ, ഹരികുമാർ കോട്ടത്ത്, പന്തളം നഗരസഭയിലെയും സമീപ ഗ്രാമപഞ്ചായത്തുകളിലെയും ബിജെപിയുടെ ജനപ്രതിനിധികൾ, BJP വിവിധ മോർച്ച ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. പൊതുവിപണിയിലെ അരിയുടെയും മറ്റ് ഭക്ഷ്യസാധനങ്ങളുടെയും ഉയർന്ന വിലയെ പിടിച്ചു നിർത്തുന്നതിനു വേണ്ടി നാഫെഡിന്റെ സഹായത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി രാജ്യത്താകമാനം നടപ്പാക്കുന്നത്. 1500 ചാക്ക് അരിയാണ് പന്തളത്ത് എത്തിയത്. വിതരണ ഉദ്ഘാടനം കഴിഞ്ഞ് 3.5 മണിക്കൂർ പിന്നിടുമ്പോൾ മുഴുവൻ അരിയും വിറ്റു തീർന്നിരുന്നു. വരും ദിവസങ്ങളിൽ അരി, പരിപ്പ്, ഗോതമ്പ്, സവാള, ഗോതമ്പ് പൊടി, മറ്റ് ഭക്ഷ്യസാധനങ്ങൾ എന്നിവയുടെ വിതരണവും വിൽപ്പനയും ഉണ്ടാകും. വാഹനങ്ങളുടെ ലഭ്യത അനുസരിച്ച് തൊട്ടടുത്ത പഞ്ചായത്തുകളിലും അടുത്ത ദിവസങ്ങളിൽ തന്നെ അരിയും മറ്റു ഉൽപ്പന്നങ്ങളും കുറഞ്ഞ വിലയിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പന്തളത്ത് ഭാരത് അരി എത്തിയിട്ടുണ്ട് എന്ന് കേട്ടറിഞ്ഞ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് പന്തളം നവരാത്രി മണ്ഡപത്തിന് സമീപം അണിചേരുകയും അരി വാങ്ങി പോവുകയും ചെയ്തത്. പൊതുവിപണിയിൽ 50 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള അരിയാണ് 29 രൂപ നിരക്കിൽ വിതരണം ചെയ്യുന്നത്. News desk, Adoor news.